Hi friends, Astra ഗുരുകുലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇംഗ്ലീഷിൻ്റെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ എല്ലാവരും ഇത് കേട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാനുണ്ട്, അത് അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്തു തരും. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ക്ലാസ് എടുക്കാൻ പോകുന്നത് സോഷ്യൽ സയൻസ് ഫസ്റ്റിൻ്റെ ആദ്യത്തെ ചാപ്റ്ററാണ്. ചാപ്റ്റർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, moving forward from the stone age, മലയാളത്തിലെ ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഈ ചാപ്റ്ററാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അത് നമ്മൾ പാർട്ട് പാർട്ടായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക, നമുക്ക് നല്ല രസകരമായിട്ട് ക്ലാസ് പഠിച്ച് മുന്നോട്ട് പോകാം. ഓക്കെ, യെസ്. അപ്പോൾ നമ്മളെല്ലാവരും പാഠപുസ്തകം ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങളിങ്ങനെ സ്ക്രീനിലേക്ക് ശ്രദ്ധിച്ചിരിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ പറയുന്നതിന് മുമ്പേ കഴിഞ്ഞ വർഷം നമ്മൾ എന്താ പഠിച്ചിട്ടുണ്ടായ ആദ്യത്തെ പാഠം, സോഷ്യൽ സയൻസിൻ്റെ ആദ്യത്തെ പാഠം എന്തായിരുന്നു? ഏർലി ഹ്യൂമൻ ലൈഫ്, ആദ്യകാല മനുഷ്യജീവിതം. ഓർമ്മയില്ല എല്ലാവർക്കും? അപ്പോൾ അതിൽ നമ്മൾ ആദ്യ ഏജ് പഠിച്ചിട്ടുണ്ട്, പാലിയോലിത്തിക് ഏജ് പഠിച്ചിട്ടുണ്ട് അല്ലേ, പ്രാചീന ശിലായുഗം പഠിച്ചിട്ടുണ്ട്, മീസോലിത്തിക് ഏജ് മധ്യശിലായുഗം പഠിച്ചിട്ടുണ്ട്, നിയോലിത്തിക് ഏജ് നവീന ശിലായുഗം പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിച്ചു, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കി. കഴിഞ്ഞ എക്സാമിന് നല്ല മാർക്കൊക്കെ മേടിച്ച് എല്ലാവരും തന്നെ ആയിരിക്കില്ലേ ഇപ്പോൾ ഇവിടെ ഈ ക്ലാസ് കേൾക്കുന്നുണ്ടാവുക. അപ്പോൾ പിന്നെ നമുക്കൊരു ടെൻഷനും ഇല്ല, അടിപൊളിയായിട്ട് പഠിച്ച് പെട്ടെന്ന് തീർക്കാൻ പറ്റും കേട്ടോ, എളുപ്പമാണ്. അപ്പോൾ ശ്രദ്ധിച്ചിരുന്നോ, നമുക്ക് പാഠത്തിലൂടെ അങ്ങ് പോവാം. യെസ്, അതിലെ ഒന്നാമത്തെ ഭാഗം നമ്മൾ ബുക്ക് തുറക്കുമ്പോൾ കാണുന്നത് ജവഹർലാൽ നെഹ്റുവിൻ്റെ letters from a father to his daughter, ഒരു അച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന് പറഞ്ഞ കൃതിയിലെ വരികളാണ്. ഓക്കെ, അതിൽ എന്താണ്, ഞാൻ ലെറ്റർ ഡീറ്റെയിൽ ആയിട്ട് വായിക്കുന്നില്ല, എന്താണെന്ന് പറഞ്ഞതുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ മനുഷ്യരും മറ്റു ജീവികളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. മനുഷ്യരുടെ ബുദ്ധിശക്തിയാണ് മറ്റുള്ള ജീവികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യർ എന്താണ്, ബുദ്ധിശക്തി ഇല്ലായിരുന്നെങ്കിൽ വലിയ കാട്ടുജന്തുക്കൾ മനുഷ്യരെ പണ്ടേ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടാവുമായിരുന്നു അല്ലേ. അപ്പോൾ മനുഷ്യർക്ക് തൻ്റെ ശത്രുക്കളോട് പൊരുതാൻ പ്രത്യേക ആയുധങ്ങളൊന്നും പണ്ട് കാലത്ത് ഉണ്ടായിരുന്നില്ല. അവരെന്താണ് ആയുധമായിട്ട് ഉപയോഗിച്ചെന്താ, കല്ലെറിയാൻ. അവർക്ക് കല്ലെറിയാനായിരുന്നു പറയാം. അവർ പിന്നെ കല്ല് എറിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ കല്ല് ഒക്കെ എറിഞ്ഞിട്ടാണ് കാട്ടുമൃഗങ്ങളൊക്കെ ഓടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് അവരെന്ത്, കല്ലുകൊണ്ടുള്ള മഴുവും കുന്തവും പിന്നെ തൊട്ട് പിന്നീടുള്ള ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കുകയും കൽസൂചി ഉണ്ടാക്കാൻ പഠിച്ചു. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പിന്നീട് പിന്നീട് പഠിച്ചിട്ടാണ് അവർ മാറി മാറി വന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള ശിലായുധങ്ങൾ സൗത്ത് കെൻസിങ്ടൺ ലണ്ടനിലെ മ്യൂസിയത്തിലും അതുപോലെ ജനീവയിലെ മ്യൂസിയത്തിലും കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. കാണുകയുണ്ടായല്ലോ എന്നാണ് നമ്മുടെ കഥയിൽ പറയുന്നത്. അപ്പോൾ ഇപ്പോഴും ഇതിൻ്റെയൊക്കെ തെളിവുകൾ പല സ്ഥലങ്ങളിലായിട്ടുണ്ട് എന്ന് പറയുന്നു. ഓക്കെ, ഇതെന്തുണ്ടായിരിക്കും നമ്മളോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടാവുക? അപ്പം നമ്മളോട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ പഴയ പ്രാചീന മനുഷ്യരെ കുറിച്ചാണ്. അപ്പോൾ അവരെങ്ങനെയാണ് ജീവിച്ചത് നമുക്കറിയണം. അപ്പോൾ ഇതാദ്യം നമ്മളോട് നെഹ്റുവിൻ്റെ ഈ കത്തിലെ കുറച്ച് ഭാഗങ്ങൾ നമ്മളോട് പറഞ്ഞിട്ട്, ഈ കൃതിയിലെ ഭാഗങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മൾ പാഠം തുടങ്ങുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ പാഠത്തിലെ പിന്നെ മെയിനായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് പോകുന്ന സമയത്ത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തിട്ട് പോയിക്കൂടെ? അപ്പോൾ അവിടെ ചോദിച്ചിട്ടുണ്ട്, പിന്നെ പണ്ട് കാലത്ത് ജന്തുക്കളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി മനുഷ്യർ എന്തൊക്കെ ഉപകരണങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് മനസ്സിലായി എന്താണ്, കല്ലുകൊണ്ടുള്ള മഴുവും അതുപോലെ തന്നെ കുന്തവും ഇതൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത്തരം ഉപകരണങ്ങൾ അവർ, അതായത് അക്കാലത്തെ മനുഷ്യർ എന്തൊക്കെ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിച്ചിട്ടുണ്ടാവുക എന്ന് ചോദിക്കുന്നുണ്ട്. കണ്ടില്ലേ ക്വസ്റ്റ്യൻ കണ്ടില്ലേ? നമ്മുടെ രണ്ടാമത്തെ പേജിൽ നമുക്കത് കാണാൻ പറ്റും. What could be the purpose for which human in that period use such tools എന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടെ എന്താ പറയുന്നത്? For protecting themselves from animals അല്ലേ? അതുപോലെ തന്നെ എന്താണ്, മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാനും ആൻഡ് ഹണ്ടിങ്, വേട്ടയാടാനും കൂടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മൾ കഴിഞ്ഞ വർഷമേ പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പോകുമ്പോഴത്തേക്ക് ഇനി നമ്മൾ ഈ ശിലായുഗത്തിലേക്കാണ് പോകുന്നത് അല്ലേ? ഈ ശിലായുഗത്തിനെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയായിരുന്നു? അവിടെ നമ്മൾ തൊട്ടുമുകളത്തെ ഭാഗങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, വായിച്ച് നോക്കിയാൽ മതി. നോക്കിയേ എന്താ പറഞ്ഞത്? The tools developed for the above mentioned purpose were made of stone in the beginning. Later stone was replaced by metal. Okay, archaeologists divide human history into different stages on the basis of the material used for making tools. എന്താ പറയുന്നത്? അപ്പോൾ നമ്മൾ മുകളിൽ കുറച്ച് ശിലകളെ കുറിച്ചൊക്കെ കേട്ടു. അപ്പോൾ ഈ ആയുധങ്ങളൊക്കെ ഉപകരണങ്ങൾ തുടക്കത്തിൽ കല്ലുകൾ ശിലകൾ കൊണ്ടായിരുന്നു. പിൽക്കാലത്ത് ഇതെന്തായി? ശിലയുടെ സ്ഥാനത്ത് ലോഹങ്ങൾ കടന്നു വന്നു. ഓക്കെ, അപ്പം ഈ മനുഷ്യർ ഉപകരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ പുരാവസ്തു ഗവേഷകർ എന്ത് ചെയ്തിട്ടുണ്ട്? മാനവ ചരിത്രത്തെ വിവിധ ഘട്ടങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിച്ച് പഠിക്കാൻ പോകുന്ന ഭാഗങ്ങളുള്ളത്. ഓക്കെ, അതിൽ ആദ്യത്തേത് എന്താ പറയുന്നത് നോക്കിയേ, ഒന്ന് സ്റ്റോണേജ് ആണ്. പിന്നെ സ്റ്റോണേജിൽ നിന്ന് നമ്മൾ ഏതാണ് മെറ്റൽ ഏജിലേക്ക് പോകുന്നുണ്ട്. അത് ഏത് യുഗമാണ്? ലോഹയുഗം എന്ന് മലയാളത്തിൽ പറയും. ഓക്കെ, അപ്പോൾ ശിലായുഗത്തെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിച്ച് പഠിച്ചാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ സേവ് ആയിക്കോളും. ഓക്കെ, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു എന്താ ഉള്ളത്? ശിലായുഗം. ശിലായുഗത്തെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എന്താണ്? പ്രാചീന ശിലായുഗം, പാലിയോലിത്തിക് ഏജ് അല്ലേ? രണ്ടാമത്തേത് മധ്യശിലായുഗം, മീസോലിത്തിക് ഏജ്. മൂന്നാമത്തേത് നവീന ശിലായുഗം, നിയോലിത്തിക് ഏജ്. അതിനുശേഷം നമ്മൾ മെറ്റൽ ഏജിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയായിരുന്നു? ബ്രോൺസ് ഏജും അയൺ ഏജും, വെങ്കലയുഗവും ഇരുമ്പ് യുഗവും. ക്ലിയർ ആയോ? അപ്പോൾ നമ്മൾ ആദ്യത്തെ ഭാഗം ഇത്ര മാത്രം ഓർത്ത് വെക്കുക. സ്റ്റോൺ ഏജിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയായിരുന്നു? ശ്രദ്ധിച്ചു നോക്കിയേ, Palaeolithic age, Mesolithic age, Neolithic age. അപ്പം പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. ഇതാണ് ശിലായുഗത്തിൻ്റെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തത്. അതുപോലെ ശിലായുഗം കഴിഞ്ഞിട്ടുള്ള മെറ്റൽ ഏജ് അഥവാ ലോഹയുഗത്തെയും വെങ്കലയുഗം അഥവാ ബ്രോൺസ് ഏജ്, ഇരുമ്പ് യുഗം, അയൺ ഏജ് ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കേട്ടപ്പോൾ തന്നെ കഴിഞ്ഞ വർഷത്തെയും കൂടി നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ട് നമുക്കത് സെറ്റായി, നമ്മുടെ മെമ്മറിയിൽ സേവായി. ഓക്കെ, സെറ്റല്ലേ?
ഓക്കെ, അപ്പോൾ നമുക്കിനി സ്റ്റോൺ ഏജിനെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. സ്റ്റോൺ ഏജ് എന്ന് പറഞ്ഞാൽ എന്താ? Have you ever thought why the first phase of human history was called stone age? മാനവ ചരിത്രത്തിന്റെ ആദ്യഘട്ടത്തെ ശിലായുഗമെന്ന് വിളിച്ചത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്നാണ് നിങ്ങളോട് ചോദിച്ചത്. എന്തുകൊണ്ടായിരിക്കും? ഒറ്റ ആൻസറേ ഉള്ളൂ. അക്കാലത്തെ മനുഷ്യർ ഉപകരണങ്ങളും ആയുധങ്ങളും പ്രധാനമായി നിർമ്മിച്ചിരുന്നത് കല്ലുകൊണ്ടാണ്. അതിനാലാണ് എന്ത് ഈ ചരിത്രകാരന്മാരൊക്കെ ആദ്യഘട്ടത്തെ ശിലായുഗം എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഒറ്റ പോയിന്റ് എടുത്ത് കൈമിൽ പിടിച്ചാൽ മതി. എന്താണ് സ്റ്റോൺ ഏജ് എന്നുകൊണ്ട് വിളിക്കാൻ കാരണം എന്താണ്? Humans used stones to make tools and weapons during this period. Okay, ഈ കാലഘട്ടത്തിൽ എന്തൊക്കെയാണ് ഈ സ്റ്റോൺ ഏജ് എന്ന് പറയുന്ന കാലഘട്ടത്തിൽ സ്റ്റോൺസ് ആണ് എന്തിന് ടൂൾസ് ആയിട്ടും വെപ്പൺസ് ആയിട്ടും മനുഷ്യർ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തെ ഹിസ്റ്റോറിയൻസ് എന്ത് പേരിൽ വിളിക്കുന്നത്? സ്റ്റോൺ ഏജ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇതാണ് സ്റ്റോൺ ഏജിനെ കുറിച്ച് നമ്മൾ ആദ്യം പറയുമ്പോൾ പറയാം. ഓക്കെ, അപ്പോൾ കല്ലുകെട്ട് കൊണ്ടുള്ള ഉപകരണങ്ങളുടെ നിർമ്മാണ രീതി അടിസ്ഥാനമാക്കിയിട്ട് ശിലായുഗത്തെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തൊട്ട് മുന്നേ പറഞ്ഞു അല്ലേ? യെസ്, എന്തൊക്കെയായിരുന്നു? Palaeolithic, Mesolithic, Neolithic. Okay, പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. ഓക്കെ, നോക്കുക, പാലിയോലിത്തിക് ഏജിലാണ് നമ്മൾ ആദ്യം വന്നിട്ടുള്ളത്. അപ്പം പാലിയോലിത്തിക് ഏജ് എന്താണെന്ന് നോക്കണം അല്ലേ? The characteristic features of the Palaeolithic age is the use of rough stone tools എന്നാ പറഞ്ഞത്. റഫ് സ്റ്റോൺ ടൂൾസ് ഉപയോഗിച്ചൊരു കാലഘട്ടം, അൺപോളിഷ്ഡായ ടൂൾസ് ഉപയോഗിച്ച കാലഘട്ടം, അതാണ് എന്ത്? Palaeolithic age. മലയാളത്തിൽ പറഞ്ഞാൽ പരുക്കൻ ശിലാ ഉപകരണങ്ങളാണ് പ്രാചീന ശിലായുഗ കാലഘട്ടത്തിലെ ഉപകരണങ്ങളുടെ പ്രധാന സവിശേഷത. പരുക്കൻ ശിലകളാണ്. ഓക്കെ, അത് മാത്രം ഓർത്താൽ മതി. പ്രാചീന ശിലായുഗം എന്ന് പറയുമ്പോൾ റഫ് സ്റ്റോൺ ടൂൾസ് അഥവാ പരുക്കൻ ശിലാ ഉപകരണങ്ങൾ എന്ന് ഓർക്കുക. പിന്നെ നമുക്ക് പാലിയോലിത്തിക് എന്ന പേര് വന്നത് അപ്പോൾ എവിടെ നിന്നാ? രണ്ട് ഗ്രീക്ക് വേർഡ്സ് നിന്നാണ് അല്ലേ? നോക്കിയേ, the Palaeolithic is derived from two Greek words, paleos and lithos. Paleos എന്ന് പറഞ്ഞാൽ ഓൾഡ് എന്നാണ്, മലയാളത്തിൽ പ്രാചീനം എന്ന് പറയും. ആൻഡ് ലിത്തോസ് എന്ന് പറഞ്ഞാൽ സ്റ്റോൺ ആണ്, നമുക്കറിയാം ശിലയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് പാലിയോലിത്തിക് എന്നുള്ള പേര് വന്നത്. അപ്പോൾ നെക്സ്റ്റ് ഇവിടെ പറയുന്നത് the making of tools is related to the means of subsistence of primitive humans. Archaeologist point out that there were three main stages in the use of tools. അപ്പം അത് താഴെ തന്നിട്ടുണ്ട്. എന്താ പറഞ്ഞേ? ആദിമ മനുഷ്യരുടെ ജീവനോപാധികളുമായിട്ട് ബന്ധമുള്ള ഉപകരണങ്ങളുടെ നിർമ്മാണം, ഉപകരണങ്ങളുടെ ഉപയോഗത്തിൽ മൂന്ന് പ്രധാന ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഇവർ ഈ ഓരോ ടൂൾസും ഉണ്ടാക്കിയ എന്താ? അവരുടെ ജീവനോപാധികളുമായിട്ട് ബന്ധമുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിനെ മൂന്നായിട്ട് പറയുന്നത്, മൂന്ന് പ്രധാന ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ യൂസിങ്ങിനും മൂന്ന് പ്രധാന ഘട്ടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഏജിലേക്ക്, ഘട്ടങ്ങളിലേക്കാണ് പോകുന്നത്, സ്റ്റേജസിലേക്കാണ് പോകുന്നത്. അപ്പോൾ നോക്കുക, archaeologist point out that there were three main stages in the use of tools എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നേരെ അത് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. മൂന്നേ മൂന്ന് പോയിന്റ്സേ ഉള്ളൂ, വായിച്ചാൽ തന്നെ മനസ്സിലാവും. നമുക്കെന്തായാലും ഡിസ്കസ് ചെയ്ത് തന്നെ പോവാം. ഓക്കെ, അപ്പോൾ മൂന്ന് സ്റ്റേജസ് നമുക്ക് നോക്കണ്ടേ? ഒന്ന് യൂട്ടിലൈസേഷൻ ആണ്, മലയാളത്തിൽ പ്രയോജനപ്പെടുത്തൽ എന്ന് പറയും. രണ്ട് ഫാഷനിങ് ആണ്, എന്താണ് അർത്ഥം? രൂപമാറ്റം വരുത്തലാണ്. മൂന്നാമത്തേത് സ്റ്റാൻഡർഡൈസേഷനാണ്, ക്രമവൽക്കരണമാണ്. അപ്പോൾ എന്താ യൂട്ടിലൈസേഷൻ എന്ന് പറഞ്ഞാൽ നോക്കിയേ, a method of using available stones without changing their shape. അതായത് ഈ ലഭ്യമായ കല്ല് എന്തായിക്കോട്ടെ അതിനൊരു രൂപമാറ്റം വരുത്താതെ ഉപയോഗിക്കുന്ന രീതിയാണ് എന്ത്? യൂട്ടിലൈസേഷൻ എന്ന് പറഞ്ഞാൽ. ഓക്കെ, രണ്ടാമത്തേത് എന്താ? ഫാഷനിങ്. നമുക്ക് ഫാഷൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലേ, എന്താണ്? രൂപമാറ്റം വരുത്തലാണ് ഫാഷനിങ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ഈ സിനിമയിൽ ഏതാ സിനിമ പറയുക, പറക്കും തളികയിൽ നമ്മളെ പിന്നെ വരനെ ഒരുക്കി കൊണ്ടുവരുമ്പം പിന്നെ അച്ഛൻ ചോദിക്കില്ലേ, ഇതൊക്കെ പിള്ളേരെ പുതിയ ഫാഷൻ എന്നെല്ലാം പറയുന്നില്ലേ. അപ്പോൾ ആ ഒരു ചേഞ്ച് കണ്ടില്ലേ, എങ്ങനെയുണ്ടായ മനുഷ്യനാ തിരിച്ച് വരുമ്പോഴത്തെ മീശെല്ലാം പകുതി കട്ട് ചെയ്ത് എല്ലാം സെറ്റപ്പായിട്ട് കൊണ്ടുവന്നു. അപ്പം രൂപമാറ്റം വരുന്നു അയാൾക്ക് അല്ലേ. സെയിം കാര്യം തന്നെയാണ്, നമ്മൾ എന്തിനാ ഇവിടെ രൂപമാറ്റം വരുത്തുന്നത്? കല്ലിനെയാണ്. ഓക്കെ, ലഭ്യമായ കല്ലുകളെ ആവശ്യാനുസരണം രൂപമാറ്റം വരുത്തി ഉപയോഗിക്കുന്ന രീതിയാണ് എന്ത്? ഫാഷനിങ് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ രൂപമാറ്റം വരുത്താന്ന് പറയും, അത് മറന്നു പോകരുത്. മൂന്നാമത്തെ സ്റ്റാൻഡർഡൈസേഷൻ അഥവാ മലയാളത്തിൽ ക്രമവൽക്കരണം എന്ന് പറയും. ഓരോ ആവശ്യത്തിനും പ്രത്യേകതരം ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന രീതി. ഓക്കെ, ഇതാണ് the method of making specific tool for each purpose. അതായത് ക്രമവൽക്കരണം എന്ന് പറയുന്നത് എന്താ? എല്ലാ ഓരോ ആവശ്യങ്ങളും നമുക്കുണ്ടാവും അല്ലേ. പിന്നെ എന്താണ്, ചെറിയ വെജിറ്റബിൾസ് കട്ട് ചെയ്യാൻ നമുക്കിപ്പോൾ നമ്മുടെ കയ്യിൽ ടൂൾസ് ഉണ്ട്. പണ്ട് കാലത്ത് അതുണ്ടായിട്ടുണ്ടാവില്ല. മൃഗങ്ങളെ വേട്ടയാടി മൃഗത്തിൻ്റെ തൊലി ഉരിഞ്ഞെടുത്തിട്ട് അത് വസ്ത്രാക്കിയ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇതിനെന്ത് ചെയ്യും, ടൂൾസിന് പിന്നെ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന രീതിയാണ് എന്ത് പറയുക, സ്റ്റാൻഡർഡൈസേഷൻ എന്ന് പറയാം. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴോട്ട് നോക്കുക. അവിടെ എന്താ ഉള്ളത് നോക്കിയേ, പ്രാചീന ശിലായുഗത്തിലെ വിവിധ ഘട്ടങ്ങളിൽ ആദിമ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന വ്യത്യസ്തമായ ഉപകരണങ്ങളുടെ ചിത്രങ്ങൾ കാണാം നമുക്ക് അല്ലേ. അപ്പോൾ അതിൻ്റെ പേരൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. എന്താ ഉള്ളത്? ഒന്നാമത്തേത് ഉരുളങ്കല്ല് ഉപകരണങ്ങൾ. പേരതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചോട്ടാ. ഉരുളങ്കല്ല് ഉപകരണങ്ങൾ എന്നാ മലയാളത്തിൽ പറയാ, ഇംഗ്ലീഷിൽ എന്താണ്? പെബിൾ ടൂൾസ് എന്ന് പറയും. അപ്പോൾ ആ ചിത്രം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകണം. പിന്നെ രണ്ടാമത്തേത് ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ എന്നാണ് മലയാളത്തിൽ പറയുന്നത്. ബൈഫേസ് കോർ ടൂൾസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്, ബൈഫേസ് കോർ ടൂൾസ്. മൂന്നാമത്തേതോ ഫ്ലേക്ക് ടൂൾസ് അഥവാ കൽച്ചീൾ ഉപകരണങ്ങൾ. അപ്പം നമ്മളിവിടെ വായിക്കുന്ന സമയത്ത് നമുക്ക് തോന്നും ഈ ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ അതെന്നാമോ അല്ലേ, യെസ്, കൽച്ചീൾ ഉപകരണങ്ങൾ. അപ്പം നമുക്ക് തൊട്ടപ്പുറത്ത് ബാക്കി പറഞ്ഞു തരാനുണ്ട്, അടുത്ത പേജിലേക്ക് വാ. അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട് എന്താ, എന്താണ് കോർ ആൻഡ് ഫ്ലേക്സ്. എന്താണ് കോർ ആൻഡ് ഫ്ലേക്സ് എന്ന് പറഞ്ഞാൽ, when a piece of stone is broken into two or more pieces, the largest piece is called the core and the smaller pieces are called flakes. Those made of core stones are called core stone tools and those made stone flakes are called flake tools.
ഇതാണ് പറഞ്ഞത്. അപ്പോൾ മലയാളത്തിൽ പറയുമ്പോൾ കുറച്ചുകൂടി ക്ലിയർ ആവും. ഒരു കഷ്ണം കല്ലിനെ രണ്ടോ അതിലധികമോ കഷ്ണങ്ങളായി പൊട്ടിക്കുമ്പോൾ അതിലേറ്റവും വലിയ കഷ്ണത്തെ എന്തു പറയും? മാതൃശില അഥവാ കോർ എന്ന് പറയും. ഓക്കെ, പൊട്ടിക്കുന്ന കല്ല് വലിയ കല്ലിനെ, അവിടെ താഴെ ഒരു ഫോട്ടോ കാണുന്നുണ്ട്, ചിത്രമുണ്ടല്ലേ, അതിൽ മാതൃശില എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൽച്ചീളുകൾ ഉണ്ടാവില്ലേ, ആ കൽച്ചീളിനെ നമ്മൾ എന്ത് വിളിക്കും? ഫ്ലേക്ക് എന്നാ വിളിക്കുക. അപ്പം മാതൃശില അഥവാ കോർ ടൂൾസ് കൊണ്ട് കോർ ശിലകൾ കൊണ്ട് നിർമ്മിക്കുന്ന നമ്മളെന്ത് പറയും? കോർ സ്റ്റോൺ ടൂൾസ് എന്നും, മറ്റേത് ഫ്ലേക്കിനെ പറയുമ്പോൾ എന്താ പറയുക? മാതൃശിലാ ഉപകരണങ്ങളെന്നും, നേരെ തിരിച്ച് ഈ ചീളുകൾ കൊണ്ട് ഉപയോഗിക്കുന്നതിന് നമ്മളെന്താ പറയുക? കൽച്ചീൾ ഉപകരണങ്ങൾ എന്നാണ് വിളിക്കുക. ഓക്കെ, ഇതാണ് അവിടെ പറയുന്നത്. പിന്നെ കുറച്ച് ഫോട്ടോസാണ് നമ്മൾ വീണ്ടും കാണുന്നത്. ചോപ്പർ ആൻഡ് ചോപ്പിംഗ് ടൂൾസ് ഉണ്ട്, stone tools made using blade technique കണ്ടുവാ, ബ്ലേഡ് സാങ്കേതിക രീതിയിൽ നിർമ്മിച്ച ശിലാ ഉപകരണങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റും. ഇതാണ് നമുക്ക് ശിലാ ഉപകരണങ്ങളെക്കുറിച്ച്, അത് ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ച ശിലാ ഉപകരണങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ള, നമുക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ. പ്രാചീന ശിലായുഗത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോകുന്ന സമയത്ത് എന്തായി, എന്താ സംഭവിച്ചു എന്നാ പറഞ്ഞേ? Towards the end of the Paleolithic period, humans used tools made of bones in addition to the stone tools. Then observe the picture. നിങ്ങളോട് പറയുന്നുണ്ട്, അതായത് പിന്നെ പ്രാചീന ശിലായുഗത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോകുന്ന സമയത്ത് മനുഷ്യരെന്തായി? ശിലകൾക്ക് പുറമെ ഈ മൃഗങ്ങളുടെ ബോൺസ്, അസ്ഥികളൊക്കെ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങളും കാണാൻ പറ്റും. അപ്പോൾ നമ്മളോട് ഇപ്പോഴത്തെ നമ്മുടെ ഉപയോഗിക്കുന്നതുമായിട്ട് എന്തെങ്കിലും സാമ്യം ഉണ്ടോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിച്ച് നോക്കി കേട്ടാ.
ഇനി നോക്കിയാൽ കുറച്ച് ചിത്രങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ടല്ലേ. എന്താണ്? പ്രാചീന മനുഷ്യരുടെ കലാസൃഷ്ടികളാണതൊക്കെ. എന്താണ് ആദ്യത്തെ ചിത്രം നോക്കി? ഷോവെ ഫ്രാൻസ് അല്ലേ, ലാസ്കോ ഫ്രാൻസ്, രണ്ടും ആനിമൽസിൻ്റെ ചിത്രങ്ങളാണ്. നമ്മൾ മുമ്പത്തെ ക്ലാസ്സിലൊക്കെ ഇതൊക്കെ പഠിച്ചിട്ടുണ്ട്. വേട്ടയാടലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ സമയത്ത് നമ്മൾ ആ മുന്നത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് ഐവറി സ്കൾപ്ചർ അല്ലേ, ആനക്കൊമ്പിൽ നിർമ്മിച്ചൊരു ശില്പം. എവിടെയാണ്? സറേസ്ക്, റഷ്യ. പിന്നെ carved figures in Cussac cave, Cussac ഗുഹയിലെ കോറിയിട്ട ചിത്രങ്ങളാണ്. അവിടെ സ്ത്രീയുടെ രൂപമൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ആ ചിത്രത്തിൽ. അതുപോലെ carvings on bones found in La Garma cave, Spain, സ്പെയിനിലെ ഗുഹകളിൽ നിന്നും കണ്ടെത്തിയ അസ്ഥികളിലെ കൊത്തുപണികൾ. ഇത്രയും ചിത്രങ്ങൾ നമുക്കവിടെ കാണാം. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇത് പ്രാചീന മനുഷ്യരുടെ കലാസൃഷ്ടികളുടെ ചിത്രങ്ങളാണ് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു. ഓക്കെ, നമുക്ക് എന്താണ് മനസ്സിലാവുന്നതെന്ന് നമ്മളോട് അവിടെ ചോദിക്കുന്നത്. What do you understand from this picture? അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാ, it is clear from the picture that the various communication techniques such as simple flowing lines, carved images and sculptures were employed during the late Paleolithic period. എന്താണ് നോക്കുക. അപ്പോൾ ഈ ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് എന്തെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നു എന്ന് ചോദിച്ചാൽ ലളിതമായ ഒഴുക്കം വരകൾ കാണാൻ പറ്റുന്നുണ്ട്, കോറിയിട്ട ചിത്രങ്ങൾ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ, പിന്നെ ശില്പങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ പ്രാചീന ശിലായുഗത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്നതാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, ആശയവിനിമയത്തിന് ഉപയോഗിച്ച ചിത്രങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. ഓക്കെ, എന്താണ് പറയുന്നത്? മെയിനായിട്ട് നമ്മൾ ഓർത്താൽ മതി. ആ ഭാഗം പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ കമ്മ്യൂണിക്കേഷൻ എന്ന് ഓർത്താൽ മതി. Various communication techniques such as simple flowing lines, carved images and sculptures were employed during the late Palaeolithic period എന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരണം.
പിന്നെയുള്ള നമ്മൾ പറഞ്ഞു അവിടുത്തെ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അവിടെ കാണുന്ന ഏതാണ് ഒരു ഗുഹ, വീനസ് പ്രതിമ അല്ലേ, സരാസ് റഷ്യയിൽ. പിന്നെ സ്ത്രീയുടെ കോറിയിട്ട രൂപമൊക്കെ അനുഷ്ഠാനമോ അല്ലെങ്കിൽ വിശ്വാസമായിട്ടോ ബന്ധമുള്ളതായിട്ടാണ് പുരാവസ്തു ഗവേഷകർ പറയുന്നതെന്നാണ് പറയുന്നത്. ഓക്കെ, എന്താണ്? These two pictures are related to rituals or beliefs. ഏതൊക്കെയാണ്? ഒരു woman, the carved figures of an animal and a woman, Cussac Cave and the Venus figure Saraysk Russia are related to the rituals or beliefs. The carving on bone found in La Garma cave in Spain are evidence of the human artist skills of that time. പിന്നെ പറയാം, അപ്പോൾ ഈ കൊത്തുപണികൾ, അതായത് ബോണിലെ ഇല്ലെങ്കിൽ അസ്ഥികളിലെ കൊത്തുപണികൾ അക്കാലത്തെ ഗുഹാമനുഷ്യരുടെ കലാവൈദഗ്ധ്യത്തിൻ്റെ തെളിവാണെന്നും കൂടി പറയുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിച്ച ചിത്രങ്ങളൊക്കെ നോക്കുക. എന്നിട്ട് നമ്മളെ കമ്മ്യൂണിക്കേഷൻ എന്നുള്ള പോയിന്റ് ഒന്ന് ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ ബിലീഫ്സ് ആൻഡ് റിച്വൽസ് ഓർത്ത് വെക്കുക. അപ്പോൾ നമുക്ക് രണ്ട് പോയിന്റ്സ് വെച്ചിട്ട് അത് വല്ല ക്വസ്റ്റ്യനും വരുന്ന സമയത്ത് നമുക്കത് ഡെവലപ്പ് ചെയ്ത് എഴുതാൻ പറ്റണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ ഭാഗം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രണ്ട് പോയിന്റ്സ് നമുക്ക് കമ്മ്യൂണിക്കേഷനും പിന്നെ അതുപോലെ തന്നെ ബിലീഫ്സ് ആൻഡ് റിച്വൽസ്, ആ ചിത്രങ്ങളൊക്കെ വിശ്വാസവും അനുഷ്ഠാനവുമായൊക്കെ ബന്ധപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് ശേഷം നമ്മൾ ഈ ചിത്രങ്ങൾ വരക്കുന്നതിൽ കളേഴ്സ് യൂസ് ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചിട്ടുണ്ട് എങ്ങനെയാണ് കളേഴ്സ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് plant extract and powdered laterite, സസ്യങ്ങളുടെ ചാറും അതുപോലെ തന്നെ എന്താണ് ചെങ്കൽപ്പൊടി എന്നൊക്കെ കഴിഞ്ഞ വർഷം പഠിച്ചിട്ടുണ്ട്. ഇപ്പം നോക്കിയേ, various colours were used to draw the cave paintings. These colours were made by grinding plants, tree bark and fruits and mixing with red stone powder. അപ്പം ഗുഹാചിത്രങ്ങൾ വരക്കുന്നതിന് വിവിധ തരം കളറൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ചെടികൾ, മരത്തിൻ്റെ തോല്, കായ്കൾ എന്നിവ അരച്ചിട്ട് ചെങ്കൽപ്പൊടിയോട് ചേർത്തിട്ട്, ചെങ്കൽപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് എന്തുണ്ടാക്കിയിട്ടുള്ളത്, നിറങ്ങൾ ഉണ്ടാക്കിയത്. ഓക്കെ, അതുപോലെ സൂര്യപ്രകാശം എത്താൻ കഴിയാത്ത ഗുഹയുടെ ഉൾഭിത്തികളിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ചിത്രങ്ങൾ വരച്ചിരുന്നതെന്ന് പറയുന്നത്. നോക്കിയേ, such pictures were drawn on the inner walls of the caves where sunlight could not reach. These stone carvings were made using stone needles and sharp edged weapons. അപ്പോൾ ഈ ചിത്രങ്ങൾ എങ്ങനെയാണ് വരച്ചിട്ടുള്ളത് നോക്കിയേ, കൽസൂചികളും പിന്നെ മുനയുള്ള ആയുധങ്ങളും ഉപയോഗിച്ചാണ് ഇത്തരം ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൂടാതെ നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ച അതേ കാര്യം വീണ്ടും പറയുന്നുണ്ട്. Painting can also be seen on the ceiling of the caves. കേവ്സിൻ്റെ സീലിങ്സിലും മേൽഭിത്തികളിലും എന്ത് കാണാൻ പറ്റും, ചിത്രങ്ങൾ വരച്ചതായിട്ട് കാണാൻ പറ്റും. അപ്പം അതെന്തിൻ്റെ തെളിവാണെന്നാണ് പറയുന്നത് നോക്കിയേ, such pictures and sculptures are considered to be the evidence of the intellectual and technical skill attained by primitive humans. അപ്പം പ്രാചീന മനുഷ്യർ ആർജിച്ച വൈജ്ഞാനിക വികാസത്തിൻ്റെയും സാങ്കേതിക വൈദഗ്ധ്യത്തിൻ്റെയും തെളിവായിട്ടാണ് ഇത്തരം ശില്പങ്ങൾ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഓർത്ത് വെക്കേണ്ടത് പ്ലാന്റ്സിൻ്റെ ഈ ഗുഹയിൽ കളർ ഉണ്ടാക്കിയ ചിത്രങ്ങൾ വരക്കുന്ന സമയത്ത് കളർ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ള പോയിൻ്റ് ഓർക്കുക. അതുപോലെ തന്നെ എന്തൊക്കെയാണ് അവർ വരക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളതെന്ന് ഓർക്കുക. അപ്പോൾ സീലിങ്ങിലെ ചിത്രങ്ങളൊക്കെ എന്താണ് അവരുടെ എന്താ പറയുക ടാലൻറ്റിനെ കാണിക്കുന്നതാണെന്നുള്ള കാര്യം ഓർക്കുക. ഓക്കെ.
യെസ്, അപ്പോൾ നമ്മൾ പാലിയോലിത്തിക് ഏജിൻ്റെ ലാസ്റ്റ് പാർട്ടിലാണുള്ളത്. അപ്പോൾ നമുക്ക് പിന്നെ എന്താണ് ഇവിടെ പഠിക്കാനുള്ളത് നോക്കാം അല്ലേ. ഇവിടെ പഠിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പ്രാചീന ശിലായുഗ കാലത്ത് ഉപകരണങ്ങൾ, കലകൾ എന്നിവയിൽ നിന്നും മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുക, അതായത് പ്രാചീന മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുക എന്നാണ് പറയുന്നത്. ഓക്കെ, എന്തൊക്കെ വിവരങ്ങളായിരിക്കും കിട്ടുക? അപ്പോൾ ഇവിടെ പോയിൻറ്റ്സ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ നമ്മൾ ആദ്യം പാലിയോലിത്തിക് ഏജ് പറയുമ്പോൾ പറഞ്ഞ കാര്യമാണ് യൂസ്ഡ് റഫ് സ്റ്റോൺ ടൂൾസ്, പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ചിരുന്നു അവർ അല്ലേ. ഇതാണ് ഒന്നാമത്തെ പോയിൻറ്റ്. പിന്നെന്താ? Lived in caves and open spaces, ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലും വസിച്ചിരുന്നു. അടുത്തത് hunting and gathering were the means of livelihood അല്ലേ. എന്താണ്? വേട്ടയാടൽ, ശേഖരണം എന്നിവയായിരുന്നു ഉപജീവന മാർഗങ്ങൾ. Then bands were the basic unit of society, ബാൻഡുകളായിരുന്നു സമൂഹത്തിൻ്റെ അടിസ്ഥാന ഘടകം. അപ്പം ബാൻഡുകൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. ബാൻഡ്സ് എന്ന് പറയുന്നത് എന്താണ്? 100-ൽ താഴെ അംഗങ്ങൾ ഉൾപ്പെടുന്ന ചെറു സമൂഹങ്ങളാണ്. ഓക്കെ, 100-ൽ താഴെ അംഗങ്ങൾ ഉൾപ്പെടുന്ന ചെറു സമൂഹങ്ങളാണ് ബാൻഡുകൾ. രക്തബന്ധമാണ് ബാൻഡിലെ അംഗങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്നത്. അപ്പം ബാൻഡ് എന്ന് പറയുന്നത് 100-ൽ താഴെയുള്ള അംഗങ്ങളാണ്. ഇവരൊക്കെ ഒരു രക്തബന്ധമായിരിക്കും. ഇവരാണ് ബാൻഡുകൾ. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ നോക്കിയാൽ bands were the basic unit of society എന്ന് പറഞ്ഞാണ് ബാൻഡുകളായിരുന്നു സമൂഹത്തിൻ്റെ അടിസ്ഥാന ഘടകം. ഇപ്പോൾ നമ്മൾ കുടുംബം എന്നെല്ലാം പറയുന്ന പോലെ ആ സമയത്ത് ബാൻഡായിരുന്നു. ഓക്കെ, അതുപോലെ men were engaged in hunting and women in gathering. പുരുഷന്മാർ വേട്ടയാടാൻ പോവും, സ്ത്രീകൾ എന്ത് ചെയ്യും? ശേഖരണത്തിൽ ഏർപ്പെട്ടിരുന്നു. നമ്മൾ കഴിഞ്ഞ വർഷം പഠിക്കുന്ന സമയത്ത് അവർ ഒരുമിച്ച് പോയിട്ട് വേട്ടയാടാൻ പോകും. അവിടെ ഇപ്പം എന്താ പറയുക, ജെൻഡർ ആ ഡിഫറൻസ് ഒന്നും ഇല്ലയെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് പുരുഷന്മാരാണ് വേട്ടയാടാൻ പോവുക. അപ്പോൾ സ്ത്രീകൾ എന്ത് ചെയ്യും? ശേഖരണം. ശേഖരണം മീൻസ് ഫ്രൂട്ട്സ് ആവാം, വെജിറ്റബിൾസ് ആവാം അല്ലേ, വനത്തിലാണ്, അപ്പം കളക്ട് ചെയ്യാനൊക്കെ പോയിട്ടുണ്ടാവും. Then food was not stored, ഭക്ഷണം സംഭരിച്ചു വച്ചിരുന്നില്ല എന്നുള്ളതാണ് അടുത്ത പോയിൻറ്റ്. ഭക്ഷണമൊന്നും സംഭരിച്ചു വെക്കാറില്ല. ഓക്കെ, അടുത്തത് നൊമാഡിക് ലൈഫ് പ്രിവെയിൽഡ്. മലയാളത്തിൽ എന്താ പറയുക? നാടോടി ജീവിതമാണ് നിലനിന്നിരുന്നത് അല്ലേ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇവർ ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. യെസ്, നിയോലിത്തിക് ഏജ് ഒക്കെ വന്നതിന് ശേഷമാണ് പിന്നെ എന്താണ് കൾട്ടിവേഷനൊക്കെ തുടങ്ങുന്നതും അതിനുശേഷമുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചതാണ്. ഇനി നമ്മളതിലേക്കും പോകും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഇതുവരെയാണ് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്നുകൂടി വായിച്ചു നോക്കുക. അപ്പോൾ ക്ലാസ് മനസ്സിലായവരും പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് ഇടുക, നമ്മളതിനുള്ള പരിഹാരം കാണുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നന്നായിട്ടൊന്നുകൂടി വായിച്ച് നോക്കുക. ഓക്കെ, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് ഓൾറെഡി ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, ഇനി ഓരോ ക്ലാസ്സായിട്ട് വരും. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ് കാണാം. Thank you.